നമുക്ക് തേൻ നെല്ലിക്ക ഉണ്ടാക്കിയാലോ? ഇവിടുന്ന് പറിച്ചതാണ് കേട്ടോ, നല്ല ഫ്രഷ് നെല്ലിക്കയാണ്. അപ്പോൾ തേൻ നെല്ലിക്കയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
ഇതാണ് നമ്മൾ തേനെല്ലിക്ക ഇട്ട് വെക്കാൻ പോകുന്ന ഭരണി. അതിന് തേനും നെല്ലിക്കയും അല്ലാണ്ട് അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് കുരുമുളക്, ഏലക്ക, ചുക്ക്, ഗ്രാമ്പു, പട്ട, പിന്നെ ഒരു 2 തിപ്പല്ലിയുണ്ട്. ഇത്രയുമാണ് ഞാൻ ചേർക്കുന്നത്.
അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിപ്പട്ടി വേണം, ചക്കര. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം.
ഇത് നമ്മളതെല്ലാം കൂടെ പൊടിച്ചിട്ട് ചക്കരയ്ക്കകത്ത്, അതായത് കരിപ്പൊട്ടിക്കകത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്ക് തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. നമുക്ക് നെല്ലിക്ക ഭരണിക്കകത്തേക്ക് നിറയ്ക്കാം. ജഗ്ഗുവാണ് കേട്ടോ നെല്ലിക്ക വാരിയിടുന്നത്. ഒരു ലെയർ നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ പൊടി കുറേശ്ശെയായിട്ട് ഇടാം. ഒരു ലെയർ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഈ കറുത്ത പാടേ ഞാൻ കോർക്ക് കൊണ്ട് കുത്തിയതാണ് കേട്ടോ. ഇപ്പം എളുപ്പം തേനും മറ്റു ചേരുവകളും എല്ലാം ഇതിൽ പിടിക്കും. വീണ്ടും നമുക്കൊരു ലെയർ പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി തേൻ ഒഴിക്കാം കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് ഇത് 1 കിലോ തേനാണേ, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുക.
ബാക്കിയിരിക്കുന്ന നെല്ലിക്ക കൊണ്ട് നെല്ലിക്ക അച്ചാർ, ഉപ്പിലിട്ട നെല്ലിക്ക റെസിപ്പി എല്ലാം പുറകിന് വരുന്നുണ്ട്. എല്ലാവരും കാണണേ.
ഫില്ലാവുന്നിടം വരെ ഒഴിച്ചു കൊടുക്കണേ. ഭരണിയുടെ മുകൾ ഭാഗം മുഴുവൻ തേൻ നിറഞ്ഞു കേട്ടോ. എനിക്കൊരു കിലോ അല്ല, കുറച്ചുകൂടി വേണ്ടി വന്നു. അത് നെല്ലിക്കയുടെയും ഭരണിയുടെയും എല്ലാ അളവിനനുസരിച്ചാണേ. ഇനി നമുക്കിത് കവർ ചെയ്ത് കൊടുക്കാം. നമുക്കിത് വാഴയില വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വാഴയില വെച്ച് കവർ ചെയ്തു. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒരു നല്ല തുണിയും കൂടിയിട്ട് ഒട്ടും വായു കടക്കാത്ത രീതിയിൽ നല്ല എയർ ടൈറ്റാക്കി വയ്ക്കുക. നന്നായിട്ട് കെട്ടിവെച്ചു. ഇനി നമുക്കിതൊരു 14 ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം.